ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വന്ന ആരോപണങ്ങളും പരാതിയും അന്വേഷിക്കാൻ സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. Crime branch A D G P H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിലുള്ള ഏഴംഗ സംഘത്തിൽ നാല് വനിതാ I P S ഉദ്യോഗസ്ഥരും ഉണ്ട്. ആരോപണം ഉന്നയിച്ചവർ പരാതിയിൽ ഉറച്ചുനിന്നാൽ കേസെടുക്കും. പ്രാഥമിക അന്വേഷണമാണ് ആദ്യം നടത്തുക. മുഖ്യമന്ത്രി, ഡി ജി പി അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് തീരുമാനം കൈക്കൊണ്ടത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ചലച്ചിത്ര മേഖലയിലുള്ള വനിതാ താരങ്ങൾ പ്രധാന താരങ്ങൾക്കെതിരെ ഉൾപ്പെടെ വലിയ ആരോപണവും പരാതിയുമാണ് ഉന്നയിച്ചത്. എന്നാൽ റിപ്പോർട്ടിന്റെയും പരാതിയുടെയും അടിസ്ഥാനത്തിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവടക്കം ആവശ്യപ്പെട്ടതോടെയാണ് സർക്കാർ തുടർ നടപടിക്ക് തുടക്കം കുറിച്ചത്. കേസെടുക്കാത്ത സർക്കാരിന്റെ നടപടികൾക്കെതിരെ ഇടതുപക്ഷ അനുഭാവികളായ താരങ്ങൾ ഉൾപ്പെടെ രംഗത്ത് വന്നതും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി. ഇതോടെ മുഖ്യമന്ത്രി, ഡി ജി പി അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയാണ് പ്രാഥമിക അന്വേഷണത്തിന് തീരുമാനമായത്. Crime branch A D G P Shri H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക സംഘമാണ് പരാതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘത്തിൽ ഉയർന്ന നാല് വനിതാ ഉദ്യോഗസ്ഥരുമുണ്ട്. D I G Ajitha Begum, crime branch S P Merin Joseph, coastal police A I G G Poonkuzhali, Kerala Police Academy Assistant Director Aishwarya Dongre, Law and Order A I G Ajith V, crime branch S P S Madhusoodanan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ആരോപണമുന്നയിച്ചവർ പരാതിയിൽ ഉറച്ചുനിന്നാൽ കേസെടുക്കും. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നൽകിയ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം രൂപീകരിക്കാൻ തീരുമാനമായത്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്ന ആക്ഷേപങ്ങൾ പരിശോധിക്കും. പരാതിയുള്ളവർക്ക് സംഘത്തെ സമീപിക്കാം. മൊഴികളുടെ അടിസ്ഥാനത്തിൽ അതനുസരിച്ച് കേസെടുക്കും. Amrita News, Thiruvananthapuram.